കൈ നമ്മൾ ധ്യാനമുദ്രയിലാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് ധ്യാനമുദ്ര. നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യാനും പറ്റുന്ന നല്ലൊരു പോയിന്റാണിത്. നമസ്കാരം, Dr Jasmine's Health, Food and Travel വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും നന്നായിട്ട് ചിരിച്ചേ. നമ്മുടെ ഈ ചിരി, നമ്മുടെ മുഖത്ത് ഈ ഒരു ചിരി നമ്മൾക്ക് നല്ല കോൺഫിഡൻസും നല്ല ഉള്ളിൽ, അതായത് നല്ലൊരു ആത്മവിശ്വാസം നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ ചിരിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ടൊന്ന് ചിരിച്ചേ. നമ്മുടെ മനസ്സാണ് നമ്മുടെ ശരീരം കൺട്രോൾ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഈ ഒരു കൺട്രോൾ, അതായത് മനസ്സിനൊരു കൺട്രോൾ നമുക്ക് കിട്ടാനായിട്ട് ഒരിക്കലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എപ്പോഴും നമ്മൾക്കൊരിക്കലും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ അല്ലാതെ കൃത്യമായിട്ടൊരു കോൺസെൻട്രേഷൻ നമ്മൾക്ക് കിട്ടാറില്ല. എപ്പോഴും മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, അല്ലേ? അപ്പോൾ ഈ ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ മാറി നമുക്ക് കുറച്ച് ഇത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടൊരു കോൺസെൻട്രേഷനോ അതുപോലെ തന്നെ കൃത്യമായൊരു ശ്രദ്ധയോ ഓർമ്മശക്തിയോ ഇതൊന്നും നമുക്ക് നിലനിൽക്കാറില്ല. നമ്മുടെ ബ്രെയിനാണ് നമ്മുടെ മനസ്സായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ മാനസിക ആരോഗ്യം നിലനിർത്തുന്നതാണ് എപ്പോഴും ശരീരത്തിന് നല്ലൊരു രോഗമുക്തമായിട്ടുള്ളൊരു ശരീരം കിട്ടാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ എപ്പോഴും നല്ല ചില ചെറിയ മെഡിറ്റേഷൻസും യോഗയും പ്രാർത്ഥനയും ഒക്കെ അതിന് വളരെയധികം ഗുണകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കായിട്ട് ചെറിയൊരു മെഡിറ്റേഷനാണ് നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു മെഡിറ്റേഷൻ. നമ്മൾ ഈ ധ്യാനത്തിലിരിക്കുമ്പോൾ തന്നെ, ധ്യാനത്തിലിരിക്കുന്നത് നമ്മൾ എല്ലാ നമ്മുടെ ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ മനസ്സിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് വേറെ ഒന്നുമില്ല, ഫുൾ ബ്ലാങ്ക് ആയിരിക്കും. അങ്ങനെ ആയിരിക്കണം നമ്മൾ ധ്യാനിക്കാനായിട്ട്. അപ്പോൾ ഈ ധ്യാനം നമ്മളെ നല്ലൊരു ഉന്നതിയിലോട്ട്, നമ്മുടെ മനസ്സിൻ്റെ പല പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് നമുക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും നൂറുകൂട്ടം കാര്യങ്ങൾ പോകുന്ന, ചിന്തിച്ച് കടന്നു പോകുന്നൊരു കാലഘട്ടമാണ് നമ്മുടെ ഈ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം. അപ്പോൾ ഈ ഒരു സമയത്താണെങ്കിലും പലതരത്തിലെ ബുദ്ധിമുട്ടുകൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും പഠന വൈകല്യങ്ങളും അതുപോലെ ഡിപ്രഷനും ഒക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് കവർ ചെയ്യാനായിട്ട് നമുക്ക് ചെറിയൊരു മെഡിറ്റേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് ഡെയിലി ശീലിക്കാവുന്നതാണ്. നമുക്കൊരു 10 മിനിറ്റ് 15 മിനിറ്റ് മതി.
ഒരു മെഡിറ്റേഷൻ ശീലിക്കാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾ നമ്മളുടെ വീഡിയോ നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ പഠിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ചെറിയൊരു ധ്യാനം മാത്രമാണ് ഇത്, എളുപ്പത്തിന് വേണ്ടി എല്ലാവർക്കും ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ധ്യാനം മാത്രം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ ഇരിക്കുക. കൈ നമ്മൾ ധ്യാനമുദ്രയിലാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് ധ്യാനമുദ്ര. നമ്മുടെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യാനും പറ്റുന്ന നല്ലൊരു പോയിൻ്റാണിത്. അപ്പോൾ നമ്മൾ കൈ ധ്യാനമുദ്രയിൽ ഇങ്ങനെ വെക്കുക. ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലെ രണ്ട് കൈകളും ധ്യാനമുദ്രയിലാക്കി നമ്മുടെ മുട്ടിനോട് ചേർത്തി വെക്കുക. അതിനുശേഷം കണ്ണുകൾ സാവധാനം അടച്ചു വയ്ക്കുക. സാവധാനം അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ശ്വാസം വലിക്കുക. നമ്മുടെ മൂക്കിലൂടെയാണ് ശ്വാസം വലിക്കേണ്ടത്. മൂക്കിൽ കൂടെ തന്നെ നമ്മൾ പുറത്തേക്ക് വിടുകയും ചെയ്യണം. അപ്പോൾ എല്ലാവരും ഈ ഒരു പൊസിഷനിൽ ഇരിക്കുക. കണ്ണുകൾ മെല്ലെ അടയ്ക്കുക. നന്നായിട്ട് ശ്വാസം വലിക്കുക. ഇൻഹേൽ, എക്സ്ഹെയിൽ. മൂക്കിലൂടെ വലിച്ച് മൂക്കിലൂടെ തന്നെ തിരിച്ചു വിടുക. വീണ്ടും ഇൻഹേൽ, എക്സ്ഹെയിൽ. നമ്മൾ നമ്മുടെ ശ്വാസഗതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ മൂക്കിലേക്ക് അകത്തേക്ക് ശ്വാസമെടുക്കുന്നതും അത് പുറത്തേക്ക് വിടുന്നതും അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ നമ്മുടെ അകത്തേക്ക് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യട്ടെ. അതിനുശേഷം പുറത്തേക്ക് നമ്മൾ എക്സ്ഹേൽ പുറത്തേക്ക് വിടുമ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും പുറത്തേക്ക് പോകുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ നമ്മൾക്ക് ശ്വാസം വലിക്കാം. Inhale, exhale, inhale, exhale. ഇനി നമ്മൾ നമ്മുടെ ശ്വാസത്തിൽ, നമ്മുടെ ശ്വാസഗതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ശ്വാസഗതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു ധ്യാനത്തിലേക്ക് പോവുകയാണ്. ഇതിനായി നമ്മൾ 100 എന്ന സംഖ്യ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. 100 എന്ന സംഖ്യ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചു, നിങ്ങൾക്കത് കാണാം.
കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ആ 100 എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾ ആ 100-ൽ നിന്ന് താഴേക്ക് കൗണ്ട് ചെയ്യാനായിട്ട് തുടങ്ങുക. ഓരോ കൗണ്ടിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആ സംഖ്യ കാണണം. ഇപ്പോൾ നമ്മൾ 100-ലാണ് നിൽക്കുന്നത്. അടുത്തതായി നമ്മൾ 99-ലേക്ക് പോകുന്നു. അടുത്തതായി നമ്മൾ 98-ലേക്ക് പോകുന്നു. അടുത്തതായി നമ്മൾ 97-ലേക്ക് പോകുന്നു. കൃത്യമായി കോൺസെൻട്രേറ്റ് ചെയ്യുക. Next 96, 95, 94, 93, 92, 91, 90, 89, 88, 87, 86, 85, 84, 83, 82, 81, 80, 79, 78, 76, 75, 74, 73, 72, 71, 70, 69, 68, 67, 66, 65, 64, 63, 62, 61, 60, 59, 58, 57, 56, 55, 54, 53, 52, 51, 50, 49, 48, 47, 46, 45, 44, 43, 42, 41, 40, 39, 38, 37, 36, 35, 34, 33, 32, 31, 30, 29, 28, 27, 26, 25, 24, 23, 22, 21, 20, 90, 18, 17, 16, 15, 14, 13, 12, 11, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. കൃത്യമായി നമ്മുടെ ശ്വാസഗതിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒന്നുകൂടെ നന്നായിട്ട് ശ്വാസമകത്തേക്ക് വലിക്കുക. Inhale, exhale. വീണ്ടും ശ്വാസമകത്തേക്ക് വലിക്കുക. Inhale, exhale. വീണ്ടും ശ്വാസമകത്തേക്ക് വലിക്കുക. ശ്വാസമകത്തേക്ക് വലിക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. Inhale, exhale. എല്ലാ നെഗറ്റീവ് എനർജീസും നമ്മൾ പുറന്തള്ളുകയാണ്. വീണ്ടും ഇൻഹേൽ, എക്സേൽ. നമ്മൾ നമ്മുടെ ശ്വാസഗതിയിൽ വീണ്ടും ശ്രദ്ധ കൊടുക്കുക. സാവധാനം കണ്ണുകൾ തുറക്കുക. നമ്മൾ വേറൊരു ലോകത്ത് എത്തിയ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം നമ്മൾ അത്രയും നേരം കണ്ണുകൾ അടച്ച് കൃത്യമായിട്ട് നമ്മുടെ ശ്വാസഗതിയിൽ ശ്രദ്ധിച്ച് എല്ലാം നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലോട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നല്ലൊരു concentration കിട്ടാനും നല്ല ഓർമ്മശക്തിക്കും എല്ലാം നമ്മൾക്ക് ഈ ഒരു ചെറിയ മെഡിറ്റേഷൻ ഡെയിലി ചെയ്ത് നോക്കാവുന്നതാണ്. കൃത്യമായി ഞാൻ കാണിച്ച ആ ഫോട്ടോയിലിരിക്കുന്ന പോലെ കൃത്യമായി ഇരുന്ന് നല്ല സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്ത്, വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്ത് യാതൊരു പേടിയും കൂടാതെ നമ്മൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഗുണകരമായെന്ന് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.